എന്നാ കുഞ്ഞു?
അച്ഛ കൊടുത്തു വിട്ട സാധനം.
അച്ഛൻ കൊടുത്തു വിട്ടോ?
അതെ.
ആഹാ, ആരുടെ കൊടുത്തു വിട്ട്?
ഒരു എഞ്ചിനീയറിന്റെ.
എഞ്ചിനീയറിന്റെ കയ്യിലോ?
യെസ്.
ആഹാ, എഞ്ചിനീയറിനെ വീട്ടിൽ കയറാൻ പോയോ?
എഞ്ചിനീയർ ഒരു മാമോദിസയ്ക്ക് പോയത്. വൈഫിനെ പള്ളി കൊണ്ട് വിട്ടിട്ട് വന്നാണ്.
മാമോദിസയ്ക്ക് വാ. വൈഫിനെ പള്ളി കൊണ്ടുവിട്ട് നമ്മുടെ സാധനം തരാൻ വന്നാണോ?
ആ,
എന്നാലും വീടിന്റെ പുറവശം വരെ വന്നിട്ട് ആണോ?
ഒരു ചെറിയ കൊച്ചൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഒരു കുഞ്ഞു കൊച്ചുണ്ടെന്ന് തോന്നുന്നു. വീടിന്റെ പുറവ് വരെ വന്നിട്ട് വീട്ടിൽ കയറാൻ പോയത് മോശമായി പോയല്ലോ.
ഉം.
ഗ്രില്ലടച്ചായിരുന്നോ?
ഉം.
ഏ
ഉം. ഉം, തേങ്ങ.
ഏ ദിവാനയിലോട്ട് വെക്ക്, നോക്കട്ടെ എന്നൊക്കെയാണ്.
കത്തി എടുത്തോണ്ടോ, കത്തി വെട്ടി പൊളിക്കട്ടെ.
ഒത്തിരി സാധനം ഉണ്ടല്ലോ.
ഉം.
Thanks God. അവിടം വരെ വന്നിട്ട് ഇവിടെ കയറാൻ ശ്ശെ, മോശമായിപ്പോയി.
ആ,
നമ്മൾ നോക്കിയിരിക്കുമല്ലായിരുന്നു അച്ഛ.
ഒരു മുണ്ട കൊടുത്ത ബിസി ആയിരുന്നു അതാ.
ആണോ?
ആ, അച്ചയുടെ ഒട്ടീര് എന്റെ പൊന്നെ, ഇതെങ്ങനെ പൊളിക്കോ?
ആ മാമ, അയ്യോ അയ്യോ, തീരും കെട്ടും.
സത്യം. അമ്മയുടെ ബൗണ്ടി മുട്ടായിയൊക്കെയാന്ന് തോന്നുന്നു.
ആണോ? ഇച്ചിരി അങ്ങ് പുറകോട്ട് ഇച്ചിരി പുറകോട്ട് ഇറങ്ങിയിരിക്കുക, എനിക്കൂടെ ഒന്ന്.
മുട്ടായും കൂടെ തുളഞ്ഞു പോകുന്നു തോന്നുന്നു. മുട്ടായും കൂടെ തുളഞ്ഞു പോകുന്നു.
ഉം. ആ മുട്ടായി കൂടെ തുളഞ്ഞു. എനിക്ക് മുട്ടായി വേണ്ടെന്ന് ഞാൻ പറഞ്ഞതാ. ഈ ഫ്രീസർ അടുക്കി അടുക്കി പെറുക്കണം.
ഇത് ഫ്രിഡ്ജിൽ വെച്ചതാ കേട്ടോ ഇത്.
എടയുണ്ടാ എട എടയുണ്ടാക്കണം, അല്ലെങ്കിൽ ഫ്രീസറിൽ ഇട കാണത്തില്ല. ഇനിയിപ്പോൾ ഇറച്ചി മീൻ അങ്ങനെ സ്റ്റോക്ക് ചെയ്യാത്ത കാരണം ഉള്ള ഇടയ്ക്കകത്ത് അഡ്ജസ്റ്റ് ചെയ്യല്ലേ.
ഉം.
ഓ സോറി, രാവിലെ ഗ്യാസ് ഭയങ്കര നെഞ്ചെരിച്ചിൽ. കവറ് കളയണ്ട, നല്ല കവറല്ലേ. സെലോ ടേപ്പ് പൊട്ടിച്ചെടുത്താൽ മതി. കവറ് പൊട്ടിപ്പൊളിച്ചോ? അയ്യോ, നല്ല കവറല്ലേ അവിടുന്ന് കൊണ്ട് എന്തിനാ കളഞ്ഞ്? എൻ്റെ മുട്ടായിയാണോ നിൻ്റെ അല്ലേ? എൻ്റെ ആണോ?
എന്റെ
ഉം.
പിന്നെ പട പൊളിക്കാം.
ഉം.
ഓ, പൊളിച്ചു. മോൾട്ടീസ്
ഇഷ്ടം പോലെ മുട്ടായി ഉണ്ട്.
എന്റെ
എത്ര രൂപയുടെ സാധന.
ഇതും എന്റെ.
ഓ,
തൊട്ടുപോയൊക്കെ വെട്ടി ഞാൻ.
എനിക്ക് വേണ്ട, ഞാനൊന്നും കഴിക്കത്തില്ലല്ലോ.
വേണ്ട. പിന്നെ എന്നാ പാക്കിങ്ങാന്ന് നോക്കിക്കേ. ഇതുണ്ടോ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്? ഇത് കാണിച്ചോളൂ.
ഉം.
പാക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ?
സൂക്ഷിച്ചു വെക്കണം, കുരിയച്ചനും കൂടെ കൊടുക്കണം.
ആ പിന്നെ വർഷങ്ങൾ കുര്യച്ചനെ ഇവിടെ ഫ്രിഡ്ജിൽ കയറ്റി വെക്കുമല്ലേ ഇത്.
ആരേലും പോകുമ്പം കൊടുത്തുവിടാം.
പറ്റത്തില്ല.
ആരോ വരുന്നുണ്ട് കൊല്ലത്തുള്ള.
വന്നോളൂ, വരുന്നവര് വന്നോളൂ.
കൊടുക്കത്തില്ലേ?
ഡെനിക്ക.
ഒറ്റത്തീറ്റയാണോ?
യെസ്
അങ്ങനെ ശീലിക്കല്ല, അതാണ് നിന്നെ ഞാൻ പഠിപ്പിച്ചേക്കുന്നത്.
my God. കുര്യച്ചൻ അവിടെ മേടിച്ച് വെച്ചോട്ടെ, പൈസ അയച്ചു കൊടുത്തു.
പിന്നെ അവിടെ ഓ ഇരിക്കുക.
ഓ ഇത് എന്താ പൊന്നെ,
റോസ്റ്റഡ് ആ പിസ്ത അല്ലേ?
ഭയങ്കര സാധനമാണിത്.
പിസ്ത, ബദാം.
ഇതൊക്കെ എത്ര രൂപയായി കാണും?
ഭയങ്കര പൈസയായി എല്ലാത്തിനും കൂടെ. വാൾനട്ട്, വാൾനട്ട്, ബദാം, പിസ്ത.
ഇത് റോസ്റ്റഡാ പക്ഷെ.
ഇത് റോസ്റ്റഡ് ബദാം അല്ലേ?
ആ
അത് ഈന്തപ്പഴമാണോ?
ആ കുറെ മാസ്ക്,
ആ മാസ്ക് അത് ഭയങ്കര നല്ലതാന്നാ പറഞ്ഞേ. ഭയങ്കര നല്ലതാന്ന് പറഞ്ഞാ പിന്നെ
നട്ട്സ്,
ഇതുണ്ടോ നട്ട്സ്. പിന്നെ കോഴിക്കൂട്ടിൽ പോകുമ്പോഴും അണുക്കളുള്ളിടത്ത് പോ ആ തൊലിയുള്ള നട്ട്സ്.
ഓ തൊലിയുള്ള നട്ട്സ്,
അണുക്കളുള്ളിടത്ത് പോകുമ്പോഴേ ഈ മാസ്ക് വെച്ചോണം അല്ലേ എപ്പോഴും.
ബില്ല്, ബില്ലൊക്കെ
ആ
ഇതന്നെ ഇത്.
അല്ലെങ്കിൽ പൊടിയൊക്കെ അലർജി വരുമെന്ന് അതിന് ഈ മാസ്ക് എല്ലാം കൊടുത്തു വിട്ടാ.
എന്റെ മുട്ടായി, എന്റെ മുട്ടായി, എന്റെ മുട്ടായി ഇവിടെ നിരത്തി വയ്ക്കും.
ലാസ്റ്റ് നിർത്തി വെക്കാം. ഇപ്പൊ ആദ്യം എല്ലാം പൊട്ടിപ്പോയി.
ഇല്ല, നിരത്തി വെക്കണം.
തീർന്നോ? ഇത്രയും സാധനങ്ങളേ ഉള്ളോ?
ആ
കൂടെല്ലാം കുത്തിപ്പൊളിച്ചോ?
ടൂ മച്ച് സാധനം. പിന്നെ ഇത് ഇതന്നതാ
അറിയത്തില്ല. ആ എൻ്റെ മറ്റേ അത്തറ്, കുറേ അത്തറുണ്ട്.
എങ്ങനെ പൊളിക്കാനാണോ?
അത്തറല്ലേ?
നല്ല മണമുണ്ട്.
ആ അത്തറ അതാ.
അച്ഛയുണ്ട്, അച്ഛയുടെ കുറെ പാക്കേജിങ്ങും ഉണ്ട്.
ഉം.
ഓ
വല്ലാത്തൊരു അവിടെ തൂക്കിയിട്ട് ഇതാണ് എൻ്റെ മുട്ടായി, ബൗണ്ടി.
ഉം. അയ്യോ, ഇതന്നെ അമ്മേ.
അത്തറ് കുറേ അത്തറുണ്ട്.
ഓ,
അത്തറെല്ലാം കൂടെ ഇവിടോട്ട് വെച്ച്.
അതിന്റെ മേളിൽ അച്ഛൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടോ?
ആ, അതങ്ങനെയാ, എല്ലാം നല്ല പാക്കിങ്ങാണ്.
എന്റെ അമ്മ, ഇത് കൊറേ ഉണ്ടല്ലോ, ഒരു കടയുണ്ടല്ലോ. കട മൊത്തം മേടിച്ചോ.
അത്തറ് കടക്കാർ ഭയങ്കര കൂട്ടുകാരുണ്ട്.
ഓ,
അവര് ഇങ്ങനെ സാമ്പിളൊക്കെ കൊടുക്കും.
ഇതാണോ സാമ്പിൾ? ഇത് ഫുള്ള് അത്ര ഉണ്ടല്ലോ.
കുറേ നാൾ അവര് പണ്ട് നമ്മൾ സ്പ്രേ വാങ്ങിച്ചപ്പം കുറേ സാമ്പിൾ കൊടുത്തായിരുന്നു. അത് കൊടുത്തു വിടാൻ മറന്നുപോയായിരുന്നു.
ഇത് കൊറേ ഉണ്ട്. പക്ഷെ
ഉം.
ഉണ്ടായത് ഇപ്പൊ മൊത്തം തേച്ച് പോയി എനിക്ക്.
മൊത്തം എടുത്തു വെച്ചിട്ട് ഇനി വീഡിയോ ഇടാല്ലേ.
അറബിക്കട മൊത്തം ഉണ്ട്.
ഉം.
അറബിക്കട മൊത്തം ഉണ്ടെന്ന്.
എത്ര ഇതുണ്ട് അത്ര? രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് ആ
ഇരുപതെണ്ണം കാണും. എത്രയാ?
രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാ പതിനേഴല്ലേ?
പതിനാറ്. പതിനാറ്.
പതിനാറ്.
ഞാൻ ആദ്യമേ ഈ മുട്ടായി ഐറ്റംസ്
നിക്ക് നിക്ക്, എടുക്കല്ലേ, അവിടെ വെച്ചേ, ഫോട്ടോ ഒന്ന് എടുക്കട്ടെ.
ഓ.